പശ്ചിമേഷ്യയിൽ പ്രശ്നം കൊടുമ്പിരി കൊള്ളുകയാണ്. തന്ത്രപ്രധാനമായ ഹോർമുസ് കടലിടുക്കിൽ തടസ്സം നേരിട്ടാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ചാണ് ലോകം ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഇതൊക്കെ സംഭവിച്ചാലും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ലഭ്യതയിൽ വരുന്ന മാന്ദ്യം ഇന്ത്യയെ ബാധിക്കില്ല എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അടിയന്തര ആവശ്യത്തിനായി രാജ്യത്തിന്റെ മൂന്നിടങ്ങളിൽ കരുതൽ ശേഖരമായി ഇന്ത്യ തന്ത്രപരമായ എണ്ണ ശേഖരവും ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ കാരണം. പുറത്തുനിന്നുള്ള എല്ലാ വിതരണവും നിലച്ചാലും 70 മുതൽ 74 ദിവസം വരെ രാജ്യത്തിന് ആവശ്യമായ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എല്ലാ സമയത്തും രാജ്യത്തുണ്ടാകും. ഇതിനു പുറമെയാണ് 10 ദിവസത്തോളം ഉപയോഗിക്കാൻ പാകത്തിൽ കൂടുതൽ കരുതൽ ശേഖരം ഒരുക്കിയിരിക്കുന്നത്. പെട്രോളിയം മന്ത്രാലയത്തിന് കീഴിലെ Indian Strategic Petroleum Reserve Limited എന്ന സ്ഥാപനത്തിന്റെ നിയന്ത്രണത്തിലാണ് ഈ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം, കർണാടകയിലെ മംഗളൂരു, പദൂർ എന്നീ സ്ഥലങ്ങളിൽ ഭൂമിക്കടിയിൽ 5.33 million metric ton crude oil ശേഖരമാണുള്ളത്. അടുത്ത 3 സ്ഥലങ്ങളിൽ കൂടി പെട്രോളിയം കരുതൽ ശേഖരം ഒരുക്കാനുള്ള നീക്കത്തിലാണ് സർക്കാർ. നിലവിൽ ഇന്ത്യയിലേക്കുള്ള പെട്രോളിയം ടാങ്കറുകളുടെ ഭൂരിഭാഗവും ഹോർമൂസ് കടലിടുക്ക് വഴിയല്ല രാജ്യത്തിലേക്ക് എത്തുന്നത്. ഒരു രാജ്യത്തിൽ നിന്ന് മാത്രം വാങ്ങാതെ വിവിധ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന ഇന്ത്യൻ തന്ത്രമാണ് ഇതിന് പിന്നിലെന്നാണ് പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പറയുന്നത്. ഭൗമോപരിതലത്തിൽ നിന്നും 90 മീറ്റർ താഴ്ചയിൽ കിലോമീറ്ററുകളോളം നീളത്തിലുള്ള കരിങ്കൽ അറകളിലാണ് ക്രൂഡ് ഓയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. 30 നില കെട്ടിടത്തിന്റെ ആഴത്തിലാണ് ഈ അറകളുള്ളത് എന്നർത്ഥം. 2020 കോവിഡ് മഹാമാരിയുടെ കാലത്ത് എണ്ണവില കുത്തനെ ഇടിഞ്ഞതോടെ ഇന്ത്യ കൂടുതലായി ക്രൂഡ് ഓയിൽ വാങ്ങി സൂക്ഷിച്ചിരുന്നു. ഇതിലൂടെ 5000 കോടി രൂപയുടെ ലാഭമാണ് ഉണ്ടാക്കിയതെന്നാണ് കണക്കുകൾ. രാജ്യത്തിന് ആവശ്യമായി വരുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ 80% വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയിലൂടെയാണ് ഇന്ത്യ കണ്ടെത്തുന്നത്. പ്രതിദിനം 5 മില്യൺ ബാരൽ എണ്ണയാണ് ഇന്ത്യക്ക് ആവശ്യമായി വരുന്നത്. മുൻകാലങ്ങളിൽ തെരഞ്ഞെടുത്ത ചില രാജ്യങ്ങളിൽ നിന്ന് മാത്രമാണ് ഇന്ത്യ എണ്ണ വാങ്ങിയിരുന്നത്. ഇന്ന് 40-ലധികം രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുന്നത്. പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് പുറമെ റഷ്യ, പടിഞ്ഞാറൻ ആഫ്രിക്ക, US, Latin America തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും എണ്ണ വാങ്ങാനാണ് ഇന്ത്യയുടെ പദ്ധതി. പേർഷ്യൻ കടലിടുക്ക് ഒഴിവാക്കിയുള്ള വ്യാപാരമാണ് ഇന്ത്യ പരിഗണിക്കുന്നത് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിലെ കണക്ക് പരിശോധിച്ചാൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങിയത് റഷ്യയിൽ നിന്നാണ് എന്ന് കാണാം. ആകെ ഇറക്കുമതി ചെയ്തതിന്റെ 39% ഇത്തരത്തിൽ വാങ്ങിയത്. യുക്രൈൻ യുദ്ധത്തോടെ പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയത് റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ വില ഇടിച്ചിരുന്നു. ഇത് മുതലാക്കി ഇന്ത്യ പതിയെ റഷ്യൻ എണ്ണയിലേക്ക് തിരിഞ്ഞു. ജൂണിലും റഷ്യയിൽ നിന്നുള്ള എണ്ണൽ വാങ്ങൽ തകൃതിയായി നടക്കുന്നതായാണ് വിവരം. Iraq, Saudi Arabia, UAE, USA, Nigeria, Angola, Kuwait, Venezuela തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പശ്ചിമേഷ്യയിൽ കാര്യങ്ങൾ കൈവിട്ടുപോയാലും ഏകദേശം 3 മാസത്തോളം പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സേഫാണ് എന്ന് സാരം.